നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. ഹിഫ്ള് വിദ്യാർത്ഥിയെ അനുമോദിച്ചു. പൂക്കാട്ടിരി പൂക്കാട്ടിരി മഹല്ല് കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഇഖ്റ തഹ്ഫീളുൽ ഖുർആൻ ആൻഡ് ശരീഅ അക്കാദമിയിൽ നിന്നും രണ്ട് വർഷം കൊണ്ട് ഖുർആൻ മനഃപ്പാഠമാക്കിയ മുഹമ്മദ് അസ്ലം ബിനു ജംഷീർ എന്ന വിദ്യാർത്ഥിയെ പൂക്കാട്ടിരി കൗക്കബുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നാടൊന്നടങ്കം അനുമോദിച്ചു. മഹല്ല് പ്രസിഡന്റ് കലമ്പൻ മുഹമ്മദ് ബാവ സാഹിബ് അധ്യക്ഷത വഹിച്ച സദസ്സിൽ അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ ഉദ്ഘാടനം നിർവഹിച്ചു. പൂക്കാട്ടിരി മഹല്ല് കമ്മിറ്റി, തഹ്ഫീളുൽ ഖുർആൻ ശരിയ അക്കാദമി കമ്മിറ്റി, കൗക്കബുൽ ഇസ്ലാം മദ്രസ, റഹ്മത്ത് നഗർ മസ്ജിദ്, S K S S F Pookkattiri unit, donors club Pookkattiri, A F C Alpattappadi, Santhwanam Vattaparambu, Rahmath Nagar യുവ കൂട്ടായ്മ, യാസ്കിലവൻ വട്ടപ്പറമ്പ്, പഴുതുകുണ്ട് മസ്ജിദ് കമ്മിറ്റി, ഒളിമ്പസ് കൂട്ടായ്മ ടിടിപ്പടി എന്നിവർ ഉപഹാരം നൽകി. ചടങ്ങിൽ സിദ്ദീഖുൽ അക്ബർ യമാനി, ഹാഫിൽ നസീഫ് റഹ്മാൻ ഫൈസി, വലിയ പറമ്പിൽ സൈനുദ്ദീൻ, തയ്യിൽ മുഹമ്മദ് ഗഫൂർ, യു പി അബു ഹാജി, തുറക്കൽ സയ്യിദ്, മൊയ്തു എടയൂർ, എൻ ടി മുജീബ് റഹ്മാൻ എന്നിവർ സംബന്ധിച്ചു. പാലാറ കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ സ്വാഗതവും കൊരട്ടിക്കൽ ജബ്ബാർ നന്ദിയും പറഞ്ഞു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام را. تلك آيات الكتاب المبين. إنا أنزلناه قرآن قرآنا عربيا لعلكم تعقلون.
രണ്ടു വർഷം മുമ്പ് നമ്മുടെ പള്ളിയിൽ ഹിഫ്ളുൽ ഖുർആൻ കോളേജ് ആൻഡ് ശരിയ അക്കാദമി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം ബഹുമാന്യനായ നമ്മുടെ മുദരിസ് സിദ്ദീഖുൽ അക്ബർ യമാനി ഉസ്താദിന്റെ നേതൃത്വത്തിൽ സമാരംഭം കുറിക്കുകയുണ്ടായി. തുടങ്ങുന്ന സമയത്ത് അതിന്റെ ഭാരവാഹികൾക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. നമ്മുടെ പ്രദേശത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത്തരം സംരംഭം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മഹത്തായ പരിപാടി ആരംഭിക്കുമ്പോൾ അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതിനെ കുറിച്ചൊക്കെ മഹല്ല് ജമാഅത്തിന്, മഹല്ല് കമ്മിറ്റിക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. ബഹുമാന്യനായ നമ്മുടെ ഉസ്താദ് സിദ്ദീഖുൽ അക്ബർ യമാനി അവർ അദ്ദേഹത്തിന്റെ ഉറച്ച മനോധൈര്യമാണ് ഇന്ന് ഇങ്ങനെ ഒരു വേദി ഇവിടെ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞത്. അദ്ദേഹം മുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് നേതൃത്വം നൽകുകയായിരുന്നു. നിങ്ങളൊരു പേടി പേടിക്കണ്ട.
ഒരു കുട്ടി നമ്മളെ കോളേജിൽ നിന്ന് ഹാഫിളായി പുറത്തിറങ്ങുന്ന ഒരു സന്തോഷ നിമിഷമാണ്. സ്വാഗത പ്രസംഗത്തിൽ കുഞ്ചുമുസ്താദ് പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. കാരണം ഉസ്താദ് പല സമയങ്ങളിലായിട്ട് നമുക്ക് എന്തായാലും ഹിഫ്ള് കോളേജ് തുടങ്ങണം, ഹിഫ്ള് കോളേജ് തുടങ്ങണം എന്നായിരുന്നു കമ്മിറ്റി നിലവിൽ വന്ന ഉടനെ പറഞ്ഞിരുന്നത്. ഞങ്ങൾ ഉസ്താദിനോട് മറുപടി പറയും, ഈ സംരംഭം നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ദർസിന്റെ പോകുന്നത് വളരെ വിഷമത്തിലാണ്, അതുകൊണ്ട് അതിനെപ്പറ്റി ഒന്ന് പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് ഒരു മാസം ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നു. വീണ്ടും ഉസ്താദിന് ഏത് വക്ത് നിസ്കാരം കഴിഞ്ഞാലും സംസാരിക്കുമ്പോൾ ഈ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നമുക്ക് അഞ്ച് കുട്ടികളെ വെച്ചിട്ടാണെങ്കിലും ഈ പറ്റ് തുടങ്ങണം എന്നൊരൊറ്റ വർത്താനം ഉസ്താദ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമുക്ക് വേറൊരു കോളേജിൽ പോയി നമുക്ക് ഇതിനെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാന്ന് പറഞ്ഞു. അതേ പോയി പഠിച്ചോളൂ നിങ്ങൾ, എന്നാലും നമുക്ക് തുടങ്ങണം.
ഖുർആന്റെ ആളുകൾ ഖിയാമത്ത് നാളിൽ ശഫാഅത്ത് ഖുർആൻ നൽകപ്പെടുന്ന ആളുകൾ അവരാണ് അസ്ഹാബുൽ ഖുർആൻ. ആ ഖുർആന്റെ ആളുകളിൽ അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, വലിയ ഒരു സന്തോഷ നിമിഷത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. വളരെയേറെ പ്രതീക്ഷയോടെ ആഗ്രഹത്തോടെ തുടങ്ങിയ സംവിധാനം നമുക്ക് ഈ വിഷയത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു കാര്യവും കരുതി കഴിഞ്ഞാൽ അത് നടക്കാതിരിക്കൂല എന്നുള്ളതാണ്.
നമ്മുടെ പൂക്കാട്ടിരി മഹല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനകരമായൊരു വേദിയിലാണ് നമ്മളിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഒരു കാലങ്ങളായിട്ട് നടക്കുന്ന ദർസാണ് പൂക്കാട്ടിരി ദർസ്. ചെറുതായിട്ടും വലുതായിട്ടുമൊക്കെ ഒരുപാട് കാലങ്ങളോളം എന്നും പൂക്കാട്ടിരി പള്ളിയിൽ ദർസ് നടക്കുന്നുണ്ട്. ഞാനും എൻ്റെ ചെറുപ്പത്തിൽ ഓതി തുടങ്ങിയതും ഈ പൂക്കാട്ടിരി പള്ളിയിലാണ്. അന്നിവിടെ വേങ്ങരക്കാരൻ്റെ ഒരു ഉസ്താദായിരുന്നു ഇവിടെ മുദരിസായിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ അത്തിപ്പറ്റയിൽ നിന്നും രാവിലെ അങ്ങോട്ട് ദർസക്ക് വരും, വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചു പോകും. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന അന്ന് തന്നെ പൂക്കാട്ടിരി പള്ളിയിൽ ദർസ് നടക്കുന്നുണ്ട്. ഇപ്പം അൽഹംദുലില്ലാഹ് യമാനി ഉസ്താദ് വന്നതിന് ശേഷം അതൊന്നുകൂടി പുരോഗമിച്ച് ഒരു ഹിഫ്ള് കോളേജും കൂടെ അവിടെ തുടങ്ങി.
ഇന്ന് ഹിഫ്ള് കാലഘട്ടത്തിന് വളരെ ആവശ്യമുള്ളൊരു സമയമാണ്. എല്ലാ സ്ഥലത്തും ഹിഫ്ള് കോളേജ് നടക്കുക. പഴയ കാലത്ത് ഇങ്ങനൊരു ഹാഫിളിയങ്ങൾ ഇറങ്ങൽ അപൂർവമാണ്. കേരളത്തിന്റെ പുറത്തൊക്കെ ഉണ്ട്. ബീഹാറിലോ ആസാമിലൊക്കെ പോയാൽ മറ്റ് മത പഠനങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഈ ഹിഫ്ള് ഉണ്ടാവും. പക്ഷേ നിസ്കാരത്തിന്റെ കാര്യം നോമ്പിന്റെ കാര്യമൊന്നും ചിലപ്പോൾ ശ്രദ്ധിച്ചോളുന്നില്ല. പക്ഷെ എന്നാൽ ഈ ഹിഫ്ളാക്കുന്നൊരു കാര്യം കേരളത്തിന്റെ പുറത്തൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയുള്ള ആളുകൾക്കാണെങ്കിലോ ഓത്തിന്റെ കാര്യത്തിൽ വളരെ പിന്നിലുമായിരുന്നു. നമ്മളെ പഴയ കാലത്ത് ആളുകൾ പറയും, ഹജ്ജിന് നമ്മുടെ ഒരാൾ പ്രായമുള്ള ഒരാൾ പോയിട്ട് അവിടെ ഇമാമിന്റെ ആ മസ്ജിദുൽ ഹറാമിലെ ആ ഖിറാത്ത് ഓത്താൻ തുടങ്ങിയപ്പോൾ നിസ്കാരം കഴിഞ്ഞ് മൂപ്പരന്നെ ഓത്ത് എന്തായാലും നമ്മൾ മുല്ലാക്കാൻ്റെ ഓത്തന്നെ, അവർക്കൊന്നും ഈ ഓത്ത് എത്തൂലാറുണ്ട്. കാരണം മൂപ്പരാ ഓത്തേ കേട്ടിട്ടുള്ളൂ. ഹറമിലാ ഓത്ത് കേട്ടപ്പോ മൂപ്പരാ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അങ്ങനെ ഒരു ഓത്ത് നോക്കാം നല്ല ശൈലിയിലും. ഇന്നിപ്പോ അങ്ങനെയല്ല, നമ്മളെ കുട്ടികൾക്കൊക്കെ എല്ലാ ശൈലിയും അറിയും നമ്മളെ കുട്ടികൾക്കൊക്കെ. അപ്പൊ അങ്ങനെയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ഇപ്പൊ അല്ലെ യു എയില് ഔക്കാഫിൽ ഇവിടുന്ന് പോയ നമ്മളെ ബഹുമാനപ്പെട്ട സംസ്കൃത ജമിയത്തുലമയുടെ ആലിമീങ്ങൾ അവിടെ ചെന്നിട്ട് ഔക്കാഫ് പോയിട്ട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് കുട്ടികളെ ഇവിടെ പള്ളിയിലൊക്കെ എടുക്കണമെന്ന്. അപ്പൊ അന്ന് അവിടുത്തെ ഔക്കാഫിന്റെ മുദീർ പറഞ്ഞത്, നിങ്ങൾക്ക് കോടതിയിൽ ജഡ്ജ് ചെയ്യാൻ പറ്റും, കാരണം നിയമം നല്ലോ അറിയും, ഫിഖ് നല്ലോ അറിയും, ഫിഖിന്റെ എല്ലാ നിയമവശങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ കോടതിയിൽ ആളാവശ്യമില്ല. ഇമാമ് നിൽക്കണ നിങ്ങൾക്ക് ഇഫില്ല. നിങ്ങൾക്ക് ആകെ അറിയാം സബീസ്മന്റെ താഴത്ത് കുറച്ച് സുഹൃത്തുക്കളും ഇത്രയേ അറിയുള്ളൂ, ഹിഫ്ള് നിങ്ങൾക്കറിയില്ല. ഇനി എവിടെങ്കിലും ഒരു പള്ളിയിലൊരു ബതുക്കളടി കൊണ്ടിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയൂല. സംഗതി വലിയ ആലിമായിരുന്നു, പക്ഷെ സംസാരിക്കാൻ കഴിയൂല. ഇതിനൊക്കെ ഇന്ന് കേരളത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. അവസാനം അതേ യു എയിലെ അതേ ഔക്കാഫിന്റെ മുദീർ വന്നിട്ട് വളാഞ്ചേരി മർക്കസ് നിന്നാണ് ആളുകളെ ഇന്റർവ്യൂ ചെയ്തിട്ട് അവർക്ക് ഇമാമായി കൊണ്ടുപോകുന്നത്. അന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ബാങ്ക് കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് നിസ്കരിക്കാൻ ഖുർആൻ ഓതാനും അറിയില്ല എന്ന് പറഞ്ഞ അതേ ഔക്കാഫിന്റെ മുതിയറന്മാര് വളാഞ്ചേരി മർക്കസിൽ വന്നിട്ട് ഇവിടെയുള്ള കുട്ടികളെ ഇന്റർവ്യൂ ചെയ്ത് കൊണ്ടുപോയി. എത്ര അറബ് രാഷ്ട്രം ഉണ്ടായിട്ടുണ്ട്, അവർക്കൊന്നും പോകാതെ ഇവിടുന്ന് ആളെ കൊണ്ടുപോയി. ഇന്നും ഇവിടുന്ന് പോയ ആളുകൾ ഒരുപാട് യു എയിലെ പള്ളിയിൽ ഇമാമത്തുണ്ട്.
يا أرحم الراحمين. اللهم لا تسلط علينا من لا يرحمنا. اللهم لا تسلط علينا من لا يرحمنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين.